കോഴിച്ചെന ചെട്ടിയാൻകിണർ Government Vocational Higher Secondary School Social Service Scheme ത്രിദിന സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചു. പെരുമണ്ണ ക്ലാരി പഞ്ചായത്ത് അധ്യക്ഷ സാഹിറ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. പെരുമണ്ണ ക്ലാരി പഞ്ചായത്ത് അധ്യക്ഷ സി സി സാഹിറ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ഉപാധ്യക്ഷൻ ഷെരീഫ് ചീമാടൻ അധ്യക്ഷനായി. ക്ലബ്ബ് കോർഡിനേറ്റർ അസൈനാർ എടരിക്കോട് പദ്ധതി വിശദീകരിച്ചു. എൽ ഇ ഡി ബൾബ് നിർമ്മാണം, കൂൺ കൃഷി പരിശീലനം, തണ്ണീർത്തട സംരക്ഷണ ബോധവൽക്കരണ ക്ലാസ്, ഇലക്ട്രിക്കൽ വർക്ക്ഷോപ്പ്, നേതൃത്വ പരിശീലന ക്യാമ്പ് തുടങ്ങിയവയാണ് ഒരുക്കിയത്. കോഴിച്ചെന മെഡി ലാബിന്റെ നേതൃത്വത്തിൽ ജീവിതശൈലി രോഗനിർണയ ക്യാമ്പും ഒരുക്കി. താനൂർ ബ്ലോക്ക് മെമ്പർ കെ പി അലി അഷറഫ്, മെമ്പർമാരായ സൈനബ ചെമ്മിളി, ഷഹല പാപ്പാലി, ഷെരീഫ് പാറയിൽ, ward member P K Basheer, P T A അധ്യക്ഷ ഹാജറ പോക്കാട്ട്, പി ടി എ ഉപാധ്യക്ഷൻ അബ്ദുൾ മാലിക്, S M C vice chairman Sudhikumar, Ibrahimkutty, Faisal Perumanna, Iqbal Chemmili, K T F C Sharif, doctor Muhammad Mustafa എന്നിവർ സംബന്ധിച്ചു. സമാപന ചടങ്ങിൽ വൈദ്യർക്കുണ്ട് കെ ടി എഫ് സി വിദ്യാർത്ഥികൾക്ക് ഉപഹാരം നൽകി. പ്രഥമാധ്യാപകൻ പി പ്രസാദ് സ്വാഗതവും റഫീഖ് വേങ്ങര നന്ദിയും പറഞ്ഞു. News bureau, Kottakkal.
ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the wedding mall, Pan Bazaar, Tirur.